Give respect and take respect എന്നത് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. പക്ഷേ കുട്ടികളെ സംബന്ധിച്ചിടത്തേക്ക് എത്തിയാൽ നമ്മളത് പൂർണ്ണമായും മറന്നുപോകുന്നു. പല മാതാപിതാക്കളും അവരോട് കയർത്ത് സംസാരിക്കുകയും തെറ്റുകൾക്ക് ബഹുമാനമില്ലാതെ പ്രതികരിക്കുകയും ചെയ്യുന്നു. അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ചിരിക്കും, സംശയങ്ങൾ പറഞ്ഞാൽ അശ്രദ്ധയോടെ തള്ളിക്കളയും. പക്ഷേ ഇതേ പ്രതികരണം കുട്ടികളുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് സംഭവിച്ചാലോ? അത് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല, അല്ലേ? അവർ ഇതൊക്കെ പഠിക്കുന്നത് നിങ്ങളുടെ അടുത്ത് നിന്ന് തന്നെയാണെന്ന് മറക്കണ്ട. ഒരു കുഞ്ഞിനെ നല്ലവനാക്കി വളർത്താൻ സ്നേഹവും കരുതലും മാത്രം മതി എന്ന് വിചാരിക്കുന്നവർക്ക് തെറ്റി. അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കണം, അവർക്ക് ബഹുമാനത്തോടെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം. അവരുടെ ദുഃഖങ്ങൾ, സംശയങ്ങൾ, ആഗ്രഹങ്ങൾ നമുക്ക് ചെറുതായി തോന്നിച്ചാലും അവർക്കത് വലുതാണ്. അതുകൊണ്ട് അതൊക്കെ സമാധാനത്തോടെ കേൾക്കണം. നമുക്ക് പതിവായി മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കാര്യമുണ്ട്, കുട്ടികൾക്കും ബഹുമാനം വേണമെന്നത്. അവർ ചെറുപ്പമാണ് എന്ന് പറഞ്ഞ് അവരെ അവഗണിക്കരുത്. അവർ നമ്മളെ കാണുന്നത് നമ്മൾ അവരോട് പെരുമാറുന്ന രീതിയുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഇനി അവരോട് ബഹുമാനത്തോടെ സംസാരിക്കാം, അവർ പറയുന്നത് കേൾക്കാം, അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം.